മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ചരിത്രം പഠിക്കണമല്ലോ. അല്ലാഹുവേ, ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. ഇന്ന് ചെറുപ്പക്കാര് പഠിക്കണം. യൂട്യൂബിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കടന്ന് റീൽസ് എടുത്ത് കളിക്കുന്ന ചെറുപ്പക്കാരാ, 16 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, 16 വയസ്സുള്ള ഒരു സഹാബിയുണ്ടല്ലോ, മഹാനായ ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. തന്റെ സഹോദരൻ അവിടുന്ന് പറയുകയാണ്, 16 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബദറിന്റെ രണാങ്കണത്തിലോ സ്വഹാബത്ത് യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോ ഒളിച്ചൊളിച്ച് നടക്കുകയാണ്. നബി തങ്ങളെ കാണാതെ, അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാതെ ഒരു ചെറുപ്പക്കാരന് 16 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ പതുങ്ങി പതുങ്ങി നടക്കുകയാ. 16 വയസ്സുള്ള ഒരു സ്വഹാബി അവിടെ നിന്ന് പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. അവിടെ നിന്ന് പതുങ്ങി നടക്കുന്നത് കണ്ടപ്പോ അവിടെ നിന്ന് ചോദിക്കുകയാ, എന്താ നീ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാണ് ഒളിച്ച് നടക്കുന്നത്? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇന്നി അഖാഫു അയ്യറാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ കാണാതിരിക്കാനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനെ കാണുമെന്നുള്ള ഭയം കൊണ്ടാണ് ഒളിച്ച് നടക്കുന്നത്. എന്തേ കാരണമെന്നറിയോ? പടച്ചവനെ, എനിക്ക് 16 വയസ്സേ ഉള്ളൂ, ഞാൻ ചെറിയ പ്രായമാണല്ലോ, എനിക്ക് ചെറിയ പ്രായമാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ കണ്ടാ ബദറിൽ പങ്കെടുക്കാൻ വിടാതെ എന്നെ മടക്കി വിടുമല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ തിരിച്ചു പറഞ്ഞു വിടുമല്ലോ. അതുകൊണ്ട് നബി തങ്ങളെ കാണാതിരിക്കാൻ പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. വാനഹബ്ബുൽ ഖുറൂ. അവിടുന്ന് സഹാബി പറയുകയാ, ആ ചെറുപ്പക്കാരൻ 16 വയസ്സുകാരൻ പറയുകയാണ്, എനിക്ക് ചെറിയ പ്രായമായത് കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ കണ്ടാ തിരിച്ചു പറഞ്ഞു വിടുമല്ലോ, അതുകൊണ്ട് നബി തങ്ങൾ കാണാതിരിക്കാൻ പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. പടച്ചവനെ കൂടപ്പിറപ്പിനോട് പറയുകയാ. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കാണുകയാണ്. ആ സ്വഹാബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാ. ഉമൈർ ഇബ്നു അബീ വഖാസിനെ വിളിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു, ബദറിന്റെ രണാങ്കണത്തിൽ നീ വരണ്ട, ചെറിയ കുട്ടിയാണ്, ചെറിയ പ്രായമാണ്, വരണ്ട എന്ന് പറഞ്ഞ് നബി തങ്ങളെ മടക്കി വിടാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് കരയുന്നു, നബിയേ എന്നെ മടക്കല്ലേ നബിയേ, എന്നെ മടക്കി വിടല്ലേ നബിയേ, എനിക്ക് ശഹീദാകണം നബിയേ, എനിക്ക് സ്വർഗത്തിൽ പോകണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ. 16 വയസ്സുള്ള പടച്ചവനെ സ്വഹാബിയാണ് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് കരയുകയാണ്. അവസാനം നബി തങ്ങളെ കണ്ടിട്ട് സങ്കടം വന്നിട്ട് അവിടെ അനുവാദം കൊടുക്കുകയാ. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി ബദറിന്റെ രണാങ്കണത്തിൽ പോയി ശഹീദാവുകയാ. 16 വയസ്സുള്ള ഈ സഹാബി നബിതങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് സഹാബത്തിനെ റെഡിയാക്കുമ്പോ പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നു. നബിതങ്ങൾ കാണാതെ ഒളിച്ചു നടക്ക. എന്തിനാ? നബിതങ്ങൾ കണ്ടാ വിടൂല, തിരിച്ചു പറഞ്ഞു വിട്ടേക്കും, പയ്യനായത് കാരണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹദാക്കളാരാ, ബദരീങ്ങളാരാ? പടച്ചവനെ 16 വയസ്സുള്ള ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. അതാ പടച്ചവനെ വാപ്പയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മക്കള് കരയുന്നത് പോലെ ഉമൈർ ബിൻ അബീ വഖാസ് എന്ന് പറയുന്ന 16 വയസ്സുകാർ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ. എനിക്ക് പോകണം നബിയേ, എനിക്ക് ശഹീദാകണം നബിയേ, എനിക്ക് സ്വർഗം വേണം നബിയേ, എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാ. അവസാനം പടച്ചവനെ ബദറിന്റെ രണാങ്കണത്തിൽ പോയി ശഹീദായെന്ന് ചരിത്രം പറയുകയാ. അവർക്ക് പേടിയില്ലായിരുന്നു സഹോദരാ, അവർക്ക് ഭയമില്ലായിരുന്നു ചെറുപ്പക്കാരാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ബദറിന്റെ രണാങ്കണത്തിൽ നിൽക്കുമ്പോ നബി തങ്ങൾ പറയുകയാ, ഖൂമൂ ഇലൽ ജന്ന അർളുഹ സമാവാത് വൽ അർളു. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദറിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് പോകുന്ന സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയുന്ന, സ്വഹാബ, ആകാശഭൂമികളോളം വലിപ്പമുള്ള സ്വർഗമുണ്ട് സഹാബ, ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗം അല്ലാഹു നിങ്ങൾക്ക് തരും സ്വഹാബ. നബി തങ്ങൾ ഇത് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോ ഉമൈർ ബിൻ ഹുമാമ റളിയല്ലാഹു തആല അൻഹു, ഉമൈർ ബിൻ ഹുമാമ എന്ന് പറയുന്ന സ്വഹാബി നബി തങ്ങൾ പറയുന്നു, ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗമുണ്ട് സഹാബ. നബി തങ്ങൾ ഇത് പറയുമ്പോ യാ റസൂലല്ലാഹ്, ജന്നത്തിന് അർളുഹ സമാവാത്ത് വൽ അർളു, ആകാശഭൂമിയോളം വലുപ്പമുള്ള സ്വർഗമുണ്ടോ നബിയേ? ബദറിന്റെ രണാങ്കണത്തിൽ പോയി ശഹീദാകുന്നവർക്ക് ആകാശഭൂമിയോളം വലുപ്പമുള്ള സ്വർഗം കിട്ടുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, സ്വർഗം കിട്ടും സഹാബ. ആ സമയത്താണ് ഉമൈർ ബിൻ ഹുമാമ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ തുള്ളിച്ചാടുകയാണ്. ഇത് കേൾക്കുമ്പോ തുള്ളിച്ചാടുകയാണ്. ആ ചെറുപ്പക്കാരൻ നിന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോ അവിടുന്ന് ചോദിക്കുകയാ, എന്തിനാ തുള്ളിച്ചാടുന്നത്? അവിടുന്ന് പറയുകയാണ്, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, ഇല്ലാ റജാഅത്തുൻ അൻ അകൂന മിൻ അഹ്ലിഹാ. പടച്ചവനെ, സ്വർഗമുണ്ടെന്ന് നബി തങ്ങൾ പറയുമ്പോ ഈ ചെറുപ്പക്കാരനായ സ്വഹാബി തുള്ളിച്ചാടുകയാണ്. എന്തിനാ തുള്ളിച്ചാടുന്നത്? പടച്ചവനെ, നബി തങ്ങൾ ചോദിക്കുകയാ, എന്തിനാ സന്തോഷിക്കുന്നത്? ആ സമയത്ത് പറയുന്നു, നബിയേ, ആ സ്വർഗത്തിൽ കിടക്കുന്നവരിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ. അന്നകൂന മിൻ അഹ്ലിഹാ, ആ വിഭാഗത്തിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്ന നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ഫഇന്നക മിൻ അഹ്ലിഹാ. ഏ ഉമൈർ ബിൻ ഹുമാമ, നീ ആ വിഭാഗത്തിലാ, നീ ആ വിഭാഗത്തിലാ. നബി തങ്ങൾ പറയുന്നു, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തീരുമ്പോ പടച്ചവനെ തുള്ളിച്ചാടുകയാണ്, ശഹീദാവുകയാണല്ലോ, ഈ ബദറിന്റെ രണാങ്കണത്തിൽ ശഹീദാവുകയാണല്ലോ, പടച്ചവനെ എനിക്ക് സ്വർഗമുണ്ടല്ലോ. ഈ സ്വഹാബി തുള്ളിച്ചാടുകയാണ്. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന് നീ ആ വിഭാഗത്തിലാണെന്ന് പറയുമ്പോ തന്റെ കയ്യിലിരുന്ന കാരക്കയെടുത്തിട്ട് വലിച്ചെറിയുകയാ. തന്റെ കയ്യിലിരുന്ന കാരക്കയുണ്ടല്ലോ, ആ കാരക്കയെടുത്തങ്ങിട്ടിടുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, ഈ കാരക്ക തിന്നുന്ന സമയം പോലും എനിക്ക് ദുനിയാവിൽ നിൽക്കാൻ വയ്യ. ഈ കാരക്ക തിന്നുന്ന സമയം പോലും എനിക്ക് വേണ്ട നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു ചെന്ന് ഷഹീദാവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ ഇങ്ങനായിരുന്നു. അവരുടെ ഈമാൻ ഇതായിരുന്നു. അവരുടെ ഈമാനിന്റെ പവർ ഇതാണ് സഹോദരാ. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, വല്ലാത്ത ഒരു പ്രയാസത്തിന്റെ സാഹചര്യത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ ബദരീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം എന്തെന്നറിയോ? 17-ാം രാവിന്റെ രാത്രിയിലോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ രാത്രി മുഴുവനും നിസ്കാരമായിരുന്നു, അവിടെ ഇരുന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. നബി തങ്ങൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് നബി തങ്ങളുടെ ചുമലിൽ കിടന്നിരുന്ന ഷാള് പോലും താഴെ വീഴുകയാ. ഇതുപോലെ നബി തങ്ങൾ കിടന്ന് ദുആ ചെയ്യുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് കടന്ന് ദുആ ചെയ്യുന്നത് കണ്ടപ്പോ അബൂബക്കർ തങ്ങൾ അടുത്ത് ചെല്ലുകയാണ്. ഫഅഖദരിദാ, ആ താഴെ വീണ നബി തങ്ങളുടെ ഷാളെടുത്ത് തോളത്ത് വിട്ടിട്ട് അവിടുന്ന് പറയുന്നു, മതി നബിയേ, ദുആ ഒന്ന് നിർത്തി നബിയേ, അള്ളാഹുവിന്റെ സഹായം വരും നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വരികയാ. നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നു. പരിശുദ്ധമായ ഖുർആനിലെ ആയത്തൂതി കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സഹായം ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വരുമെന്നുള്ള സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എങ്ങനെയാണ് ബദറിന്റെ രണാങ്കണത്തിൽ പോകേണ്ടത്, എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യമാണ് ചെയ്യേണ്ടത് നബി തങ്ങളോട് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ യുദ്ധത്തിൽ പോയാലാണ് വിജയിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ വന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തോതി കൊടുത്തു. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം വരും, മലക്കുകൾ ഇറങ്ങി വരും, അള്ളാഹുവിന്റെ മലക്കുകൾ സഹായിക്കാൻ ഇറങ്ങി വരും. എന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു എങ്ങനെ യുദ്ധം ചെയ്യണം, നിങ്ങൾക്ക് ജയിക്കണോ, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് വേണോ, അതിന് എന്തു വഴികളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമുക്ക് അള്ളാഹുവിന്റെ സഹായം വേണോ, നമുക്ക് രക്ഷപ്പെടണോ, ഇസ്സത്തോടുകൂടി ജീവിക്കണോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ബദരീങ്ങളോട് പറഞ്ഞു കൊടുത്ത മൂന്ന് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഈ പറയുന്ന മൂന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. ഉറപ്പായിട്ടും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിൽ ആയത്ത് വന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന സ്വഹാബത്തിനോട് അവരോട് പറഞ്ഞു കൊടുക്കാൻ അവർ സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ നമുക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം നമ്മളുടെ ഈമാൻ ഉറപ്പിക്കുക എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നമ്മൾ ഉറപ്പിക്കണം. നമ്മൾ പരാജയപ്പെട്ടു പോയത് അവിടെയാ. നമ്മൾ ഓരോരുത്തരും പരാജയപ്പെട്ടു പോയത് ഈമാനിന്റെ വിഷയത്തിലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈമാൻ ഉറപ്പിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ചിന്ത എനിക്കും നിങ്ങൾക്കും ഇല്ലാതെ പോകുന്നുണ്ട്. പറയുന്നുണ്ട് എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്ക് കയറുന്നില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഞാനും നിങ്ങളൊക്കെ പറയുന്നുണ്ട്, ആരാധനയ്ക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈമാനിനെ നമ്മൾ ഉറപ്പിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ അതായിരുന്നു. അവരെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അവരുടെ കയ്യിൽ ആയുധമില്ല. സഹാബ അവരുടെ ചരിത്രം എടുത്തു നോക്കിക്കേ, കുറഞ്ഞ വാള്, പരിച, ഒട്ടിയ വയറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒട്ടകവും കുതിരയുമായിട്ട് കുറച്ച് സാധന, കുറച്ച് ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്വഹാബത്തിന്റെ ബദരീങ്ങളുടെ കയ്യിൽ. എതിർഭാഗത്തോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവര് പട്ടിണി കിടക്കുമ്പോ അപ്പുറത്ത് ഒട്ടകത്തെ അറുത്ത് എന്റെ പ്രിയപ്പെട്ടവരെ കള്ളും കുടിച്ച് ഗാനമേള നടത്തി ആഘോഷിക്കുകയാ അപ്പുറത്ത് ശത്രുക്കൾ. ഇവിടെ സഹാബത്ത് പട്ടിണി. എല്ലാ ആയുധങ്ങളുമുള്ള ആ വലിയ ഒരു സംഘത്തോടാണ് ഈ സഹാബത്ത് ബദരീങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ബദരീങ്ങളിൽപ്പെട്ട ഒരു സ്വഹാബി നബി തങ്ങളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ബദറിന്റെ രണാങ്കണത്തിൽ പോകുകയാ, എന്റെ കയ്യിലൊന്നുമില്ല, ഒരായുധവുമില്ല, വെറും കയ്യോടെ വന്നിരിക്കുക യുദ്ധത്തിന് പോകാൻ. ആ സഹാബിയുടെ കയ്യിൽ ആയുധമൊന്നുമില്ല. നബിതങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ കിടന്ന ഈന്തപ്പന മരത്തിന്റെ ഒരു മടലെടുത്ത് കൈ കൊടുത്തു, പൊക്കോളാ യുദ്ധത്തിന്. താഴെ കിടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു യുദ്ധത്തിന് പോകാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ സ്വഹാബി രണാങ്കണത്തിലേക്ക് കടന്നു ചെന്നു. സഹാബി പറയുകയാ, ഞാനത് വീശുന്ന സമയം പടച്ചവനെ വാളുപോലെ തല അറ്റുപോകുക.
ഇതായിരുന്നു എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്ന ഇതാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടത് ഈമാനാ. നമുക്കൊരു വിശ്വാസം വേണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസമുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുക. രണ്ട്, അള്ളാഹു പറയുകയാ, നിങ്ങൾ ദിക്റ് പറ. ബദരീങ്ങളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ദിക്റ് പറയാനാ അള്ളാഹ് പറയുന്നേ. നിങ്ങൾ അമിതമായിട്ട് ദിക്റ് പറ, വേറൊന്നും നോക്കണ്ട, എന്നെ സ്മരിച്ചുകൊണ്ട് ദിക്റുകൾ പറഞ്ഞുകൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോയപ്പോ സ്വഹാബത്ത് പറഞ്ഞ ദിക്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ദിക്റ് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്റും പറഞ്ഞുകൊണ്ടാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് സഹാബത്ത് ഇറങ്ങിപ്പോയത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള രണ്ടാമത്തെ വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദിക്റ് പറ. മൂന്ന്, അതീഉല്ലാഹ വ അതീഉർ റസൂല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിനെ അനുസരിക്ക്, അള്ളാഹുവിനെ വഴിപ്പെട്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്, അള്ളാഹു പറയുന്നത് നീ അനുസരിക്ക്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എന്താ ഉള്ളത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്ക്. അള്ള ഉണ്ടെന്നുള്ള ബോധം പോലും ഇന്ന് ഈ ഉമ്മത്തിനുണ്ടോ? അള്ള ഉണ്ടോന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു സഹായിക്കണമെന്ന് പറഞ്ഞു തല ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന സഹോദരങ്ങളോട് ഞാൻ ചോദിക്കുകയാ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ എന്ത് ഇഖ്ലാസ സഹോദരാവുള്ളേ? ഒരു നന്മയെങ്കിലും ജീവിതത്തിൽ പറയാനുണ്ടോ എനിക്ക് നിങ്ങൾക്കും? ഈ ഉമ്മത്ത് കാണിച്ചു കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാ. അത് വിവാഹമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഉമ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഈ സമുദായത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബദരീങ്ങളെ നാം സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടമെന്താ? മഹാന്മാരെ നാം സ്നേഹിക്കണം. ആ സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് തിരിച്ചു കിട്ടുന്ന നേട്ടം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രം. നബിയുടെ കാലഘട്ടത്ത് തൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ട്. തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹുവിൻ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാത്ത ഇഷ്ടമാ. നബി തങ്ങളെ ത്വൽഹത്ത് ഇബ്നു ബറാ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വൽഹത്ത് ഇബ്നു ബറാഇനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. തൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണം കൊടുത്തു, ഒരു രോഗം കൊടുത്തു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസം കഴിയുമ്പോഴും രോഗമിങ്ങനെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാ. പെട്ടെന്ന് ബോധം കെട്ട് തളർന്നു വീഴും. പിന്നെ എപ്പോഴെങ്കിലുമാണ് ത്വൽഹത്ത് ഇബ്നു ബറാഇന് ബോധം അവിടുന്ന് തിരിച്ചു വരുന്നത്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൽഹത്ത് ഇബ്നു ബറാഇന് രോഗം പിടിച്ച് കിടക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുമ്പോൾ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനെ സന്ദർശിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു പോകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൽഹത്ത് ഇബ്നു ബറാഇനെ കാണാൻ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹു ബോധം കെട്ട് കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തു പോയിരുന്നു. ഒരുപാട് സമയം അവിടുന്ന് ബോധം തിരിച്ചു വരുന്നത് കാണാമെന്ന് കരുതിയിട്ട് നബി തങ്ങൾ ത്വൽഹത്ത് ഇബ്നു ബറാഇന്റെ ചാരത്തിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞോ, പടച്ചവനെ, തൽഹത്ത് ഇബ്നു ബറാഇന്റെ ബോധം അവിടുന്ന് തിരിച്ചു വരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുടുംബക്കാര് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എപ്പോഴാണ് ബോധം ഇങ്ങനാണ് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലുമാണ് വരുന്നത്. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തിരുന്ന് ദുആ ചെയ്യുകയാ. അവിടുന്ന് ദുആയെല്ലാം കഴിഞ്ഞപ്പോ നബി തങ്ങൾക്ക് മനസ്സിലായി, പടച്ചവനെ, മരണത്തിന്റെ സമയമെടുത്തിരിക്കുകയാണ്, ഇത് സക്കറാത്തിന്റെ അവസ്ഥയാണെന്ന് നബി തങ്ങൾക്ക് മനസ്സിലായപ്പോ തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബക്കാരോട് നബി തങ്ങൾ പറയുന്നു, സ്വഹാബാ, തൽഹത്ത് ഇബ്നു ബറാ മരിച്ചാൽ എന്നെ അറിയിക്കണേ എന്ന് നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ. ഈ ചെറുപ്പക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ട് ത്വൽഹത്ത് ഇബ്നു ബറാഇന്റെ വീട്ടിൽ നിന്ന് മടങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹുവിന് അവിടുന്ന് ബോധം തിരിച്ചു വന്നപ്പോ കുടുംബക്കാര് പറഞ്ഞു, ത്വൽഹാ, നിന്നെ കാണാൻ നബി തങ്ങൾ വന്നിരുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാമെന്നോ ഒരുപാട് സമയം ഇവിടെ ഇരുന്നു, നബി തങ്ങൾ നിനക്ക് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് പോകുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞത് നീ മരിച്ചാൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നബി തങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയത്. പടച്ചവനെ, ത്വൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാർ മരിച്ചു പോയാൽ നബി തങ്ങളോട് പറയണമെന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറയുമ്പോ തൽഹത്ത് ഇബ്നു ബറാ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ മരിക്കുന്നത് രാത്രിയിലാണെങ്കിലോ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാൻ പാടില്ല. ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ പറയുക, രാത്രിയിലാണ് മരിക്കുന്നതെങ്കിലോ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയരുത്. പടച്ചവനെ, കുടുംബക്കാര് ചോദിക്കുന്നു, തൽഹാ, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുമല്ലോ നബി തങ്ങളെ കാണാൻ വരാ കൊതിക്കുമല്ലോ, അത് വല്ലാത്ത മഹത്വമുള്ള ഒരു കാര്യമാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അറിയിക്കരുതെന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോ പടച്ചവനെ ത്വൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന സ്വഹാബി പറയുകയാണ്, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ല, അള്ളാഹുവിന്റെ റസൂല് വരുന്നത് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അത് വല്ലാത്ത ആഗ്രഹമാണ്, പിന്നെ എന്തിനാണ് വേണ്ടെന്ന് പറയുന്നതെന്നറിയോ? ഇദാ മിത്തു ഫലാ തുർസിൽ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നി അഖാഫു അലൈഹി മിനൽ യഹൂദ്. തൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ കാണാൻ വരുമെന്ന് എനിക്കറിയാം, ഏത് പ്രയാസവും അനുഭവിച്ചുകൊണ്ട് നബി തങ്ങൾ എന്നെ കാണാൻ വരുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് പേടിയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞാൻ മരിച്ചതറിഞ്ഞ് രാത്രിയിലേക്ക് ഞാൻ മരിച്ചെന്നറിഞ്ഞു കഴിഞ്ഞാൽ നബി തങ്ങൾ എന്നെ കാണാൻ വരുമല്ലോ, ആ വരുന്ന സമയത്ത് നബി തങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമോ, ആരെങ്കിലും നബി തങ്ങളെ ഉപദ്രവിക്കുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വേണ്ടെന്ന് പറയുന്നത്. പടച്ചവനെ, നബി തങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല. ആ സമയത്തും ആ ചെറുപ്പക്കാരന് നബിയോടുള്ള സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നത്. പടച്ചവനെ, തൽഹത്ത് ഇബ്നു ബറാ അവിടെ നിന്ന് മരണപ്പെടുകയാണ്, രാത്രിയിലാണ് മരണപ്പെട്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞില്ല. പടച്ചവനെ, മരണശേഷം അതാ കുടുംബക്കാരെ കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുകയാ, തൽഹത്ത് ഇബ്നു ബറാഇന് എങ്ങനെയുണ്ട്? തൽഹത്ത് ഇബ്നു ബറാഇന്റെ കുടുംബക്കാരെ കാണുമ്പോ നബി തങ്ങൾ അവിടെ നിന്ന് ചോദിക്കുന്നു, എങ്ങനെയുണ്ട് തൽഹയ്ക്ക്? യാ റസൂലല്ലാഹ്, തൽഹത്ത് ഇബ്നു ബറാ മരിച്ചുപോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് മരണപ്പെട്ടു എന്ന് പറയുമ്പോ നബി തങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല? പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ സമയത്താണ് കുടുംബക്കാര് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞങ്ങളോട് അവസാനമായി വസിയ്യത്ത് ചെയ്തത് രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നബി തങ്ങളോട് പറയരുതെന്നാണ്. കാരണം അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാൻ വരുമ്പോ നബി തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമായാലോ, എന്തെങ്കിലും ഉപദ്രവമുണ്ടായാലോ, ശത്രുക്കൾ ആരെങ്കിലും നബി തങ്ങളെ ഉപദ്രവിച്ചാലോ എന്ന് ഭയന്നുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാ, എവിടെയാണ് തൽഹത്ത് ഇബ്നു ബറാഇന്റെ ഖബർ? എവിടെയാ? എവിടെയാണ് ഖബർ? അള്ളാഹുവിന്റെ പ്രവാചകനാ ഖബറിന്റെ ചാരത്തേക്ക് കടന്നു പോവുകയാണ്. നബി തങ്ങളെ വല്ലാതെ സ്നേഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകന് ഹൃദയത്തിന്റെ ഉള്ളറയിൽ കൊണ്ടു നടന്ന തൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഖബർ തേടിയിട്ട് നബി തങ്ങൾ പോവുകയാണ്. ആ ഖബറിന്റെ ചാരത്ത് നിന്നു നബി തങ്ങൾ നിസ്കരിച്ചു. ആ ഖബറിന്റെ ചാരത്ത് നിന്നിട്ട് നബി തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുന്നത് കേട്ടപ്പോ സുബ്ഹാനല്ലാഹ്, സഹാബത്ത് കൊതിച്ചു പോവുകയാ. സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. കാരണം നബി തങ്ങൾ ഇതുപോലെ വേറെ ഒരാൾക്കും വേണ്ടി ദുആ ചെയ്തിട്ടില്ല. ഒരു പ്രത്യേകമായിട്ടുള്ള ദുആയാണ് ആ ഖബറിന്റെ ചാരത്ത് നിന്നുകൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്യുന്നത്. എന്താണ് ദുആ ചെയ്തതെന്നറിയോ? അല്ലാഹുമ്മ തൽഹത്ത് ഇബ്നു ബറാ വഅന്ത യദ്ഹകു ഇലൈഹി വയദ്ഹകു ഇലൈക. തൽഹത്ത് ഇബ്നു ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്ത് നിന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാഹ് പടച്ച റബ്ബേ, നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാകളത്തിലൂതുമ്പോ തൽഹത്ത് ഇബ്നു ബറാ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ, നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമല്ലോ അല്ലാ. ആ സമയത്ത് തൽഹത്ത് ഇബ്നു ബറാഇന്റെ മുഖത്ത് ചിരി കൊടുക്കണേ അല്ലാ. നബി തങ്ങൾ ദുആ ചെയ്യുകയാ, ഈ തൽഹത്ത് ഇബ്നു ബറാ നാളെ റബ്ബേ നിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ദിവസം തൽഹത്ത് ഇബ്നു ബറാഇന്റെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാകണം. അല്ലാഹുവേ, നീയും ചിരിക്കണം പടച്ചവനെ, ചിരിക്കുന്ന മുഖത്തോടെ അല്ലാഹുവേ സന്തോഷത്തോടെ വേണം പരസ്പരം കണ്ടുമുട്ടേണ്ടത് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് ദുആ ചെയ്തു എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കും, സ്നേഹം കൊടുത്താൽ നമ്മളെ തിരിച്ച് സ്നേഹിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനായിരുന്നു. സഹാബത്താകട്ടെ, എന്റെ പ്രിയപ്പെട്ട ഔലിയാക്കന്മാരാകട്ടെ, മഹത്തുക്കളാകട്ടെ, മഹാന്മാരാകട്ടെ, നാം അവരെ സ്നേഹിക്കുമ്പോൾ അവര് നമ്മളെ തിരിച്ചു സ്നേഹിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്ത്, ആ സ്വഹാബാക്കളിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ളവർ ബദരീങ്ങളാ, സാധാരണ ആൾക്കാരല്ല.